welding ജോലികൾ ചെയ്യുന്നവർക്ക് auto darkening helmet വളരെ ഉപയോഗപ്രദമാണ്. പ്രത്യേകിച്ച് welding മേഖലയിൽ തുടക്കക്കാർക്കും സ്വന്തം പ്രോജക്റ്റുകൾ സ്വയം ചെയ്യുന്നവർക്കും. വീടുമായി ബന്ധപ്പെട്ട് ആവശ്യമായി വരുന്ന ജോലികൾ സ്വയം ചെയ്യുന്നതിനാൽ എന്റെ ജോലി ആയാസരഹിതമാക്കുന്നതിൽ ഈ ഹെൽമറ്റിന് നല്ല പങ്കുണ്ട്. ബാറ്ററി ആവശ്യമില്ലാതെ സോളാറിൽ പ്രവർത്തിക്കുന്ന ഹെൽമറ്റുകളും ലഭ്യമാണ്. welding മെഷീനുകൾ ഇന്ന് വളരെ വിലക്കുറവിൽ ലഭിക്കുന്നുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾ സ്വയം ചെയ്യുന്നതുകൊണ്ട് പല ഗുണങ്ങൾ ഉണ്ട്. ആത്മാഭിമാനം വർദ്ധിക്കുന്നു. സ്വന്തമായി ഒരു ജോലി പൂർത്തിയാക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന സംതൃപ്തി വളരെ വലുതാണ്. ഇത് നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും സ്വയം ചെയ്യാനുള്ള കഴിവിലുള്ള വിശ്വാസം വളർത്തുകയും ചെയ്യുന്നു. പുതിയ കാര്യങ്ങൾ പഠിക്കുകയും പരിശീലിക്കുകയും ചെയ്യുന്നതിലൂടെ നമ്മുടെ കഴിവുകൾ വികസിക്കുന്നു. ഉദാഹരണത്തിന്, വീട്ടിൽ ചെറിയൊരു നന്നാക്കൽ ജോലി സ്വയം ചെയ്യുന്നത് നമ്മുടെ പ്രായോഗിക കഴിവുകൾ വർദ്ധിപ്പിക്കും. സ്വന്തം കൈകൊണ്ട് ചെയ്ത ജോലിയുടെ ഫലം കാണുമ്പോൾ അനുഭവപ്പെടുന്ന സംതൃപ്തി വളരെ വലുതാണ്. welding ഒരു ഉപയോഗപ്രദമായ കഴിവ് ആണെങ്കിലും അത് സുരക്ഷിതമായി ചെയ്യുന്നത് വളരെ പ്രധാനമാണ്. അതിനാൽ welding ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു പരിശീലനം നേടുകയും സുരക്ഷാ മുൻകരുതലുകൾ എടുക്കുകയും ചെയ്യുക.